Koodathayi കൊലപാതക പരമ്പര കേസിൽ നിർണായക മൊഴി നൽകി ഫോറൻസിക് സർജൻ. റോയ് തോമസിന്റെ മരണകാരണം സൈനൈഡ് ഉള്ളിൽ ചെന്നെന്ന് ഫോറൻസിക് മേധാവിയായിരുന്ന ഡോക്ടർ കെ പ്രസന്നൻ വിചാരണ കോടതിയിൽ മൊഴി നൽകി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കോടതി തെളിവായി രേഖപ്പെടുത്തി. ഭർത്താവായ റോയ് തോമസ് ഹൃദയാഘാതം മൂലം മരിച്ചെന്നായിരുന്നു പ്രധാന പ്രതിയായ ജോളിയുടെ വാദം.
രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള കാലയളവിൽ ഭർത്താവായ റോയ് തോമസ് ഉൾപ്പെടെ ആറ് കുടുംബാംഗങ്ങളെയാണ് ജോളി കൊലപ്പെടുത്തിയത്. ഈ കേസുകളിൽ ജോളി ഇപ്പോഴും ജയിലിൽ തുടരുകയാണ്. ഇതിൽ റോയ് തോമസ് കേസിന്റെ വിചാരണയാണ് കോഴിക്കോട് മാറാട് പ്രത്യേക കോടതിയിൽ പുരോഗമിക്കുന്നത്.
റോയ് തോമസ് കേസിലെ നൂറ്റി ഇരുപത്തിമൂന്നാം സാക്ഷിയായ മുൻ ഫോറൻസിക് മേധാവി ഡോക്ടർ കെ പ്രസന്നനാണ് നിർണായക മൊഴി നൽകിയത്. റോയ് തോമസ് മരിച്ചത് സയനൈഡ് ഉള്ളിൽ ചെന്നാണെന്നാണ് മൊഴി. പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ ആർ സോനു മരിച്ച സാഹചര്യത്തിലാണ് അന്നത്തെ ഫോറൻസിക് മേധാവിയായിരുന്ന ഡോക്ടർ കെ പ്രസന്നനെ സാക്ഷിയായി പ്രോസിക്യൂഷൻ ചേർത്തത്. പ്രതിഭാഗത്തിന്റെ എതിർപ്പ് മറികടന്ന് റോയ് തോമസിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും വിചാരണ കോടതി തെളിവായി രേഖപ്പെടുത്തി. രണ്ടായിരത്തി പതിനൊന്ന് സെപ്റ്റംബർ ഇരുപതിനാണ് ജോളിയുടെ ഭർത്താവായിരുന്ന റോയ് തോമസ് കൊല്ലപ്പെട്ടത്. ഭക്ഷണത്തിൽ സയനൈഡ് കലക്കി നൽകിയെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്താൻ ജോളി അന്ന് സമ്മതിച്ചിരുന്നില്ല. എന്നാൽ കുടുംബാംഗങ്ങൾ എതിർപ്പ് മറികടന്ന് പോസ്റ്റ്മോർട്ടം നടത്തി. ഈ റിപ്പോർട്ടാണ് കേസിൽ ഇന്ന് നിർണായകമാകുന്നത്. മൃതദേഹങ്ങൾ പുറത്തെടുത്തുള്ള പോസ്റ്റ്മോർട്ടത്തിൽ സിലിയുടെ ശരീരത്തിൽ നിന്ന് സയനൈഡിന്റെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. News desk reporter.